വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കേരളത്തിൽ നിന്നുള്ള യാത്രക്കാർക്ക് തമിഴ്നാട് സർക്കാർ നാടുകാണിയിലും പനി പരിശോധന തുടങ്ങി. മലപ്പുറത്ത് നിപ്പ ബാധിച്ച് പതിനാല് വയസ്സുള്ള വിദ്യാർത്ഥി മരിച്ച സാഹചര്യത്തിലാണ് കെ എൻ ജി റോഡിൽ നാടുകാണിയിൽ പരിശോധന തുടങ്ങിയത്. തമിഴ്നാട് ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തുന്നത്.
കഴിഞ്ഞ ദിവസം പാലക്കാട് കോയമ്പത്തൂർ റൂട്ടിലെ അതിർത്തിയിൽ പരിശോധന തുടങ്ങിയിരുന്നു. കേരള രജിസ്ട്രേഷനുള്ള വാഹനങ്ങൾ മാത്രമല്ല, ജില്ലയിൽ നിന്ന് നാടുകാണിയിൽ പ്രവേശിക്കുന്ന തമിഴ്നാടിന്റെ വാഹനങ്ങളിലുള്ളവരെയും പരിശോധനയ്ക്ക് വിധേയമാക്കുന്നുണ്ട്. പനിയുണ്ടോ എന്നാണ് പ്രധാനമായും നോക്കുന്നത്. പനിയുള്ളതായി കണ്ടെത്തിയാൽ അടുത്തുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിക്കാനാണ് ജീവനക്കാർക്ക് നിർദ്ദേശമുള്ളത്. എന്നാൽ ഇതുവരെ പനിയുള്ളവരെ പരിശോധനയിൽ കണ്ടെത്താനായിട്ടില്ലെന്നാണ് വിവരം. പരിശോധന ഇരുപത്തിനാല് മണിക്കൂറും നടക്കുമെന്നാണ് അധികൃതർ അറിയിച്ചത്. News bureau, Nilambur.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.